കോഴിക്കോടും കടലേറ്റമുണ്ട്. വെസ്റ്റ് ഹിൽ ശാന്തിനഗറിൽ കടൽ കയറുന്നു. നിരവധി വീടുകളിൽ വെള്ളം കയറി. രാഹുൽ സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായുള്ള കടലേറ്റം കോഴിക്കോട് ജില്ലയിലും ഇപ്പോൾ ആ, തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് അല്പസമയം മുമ്പാണ് കോഴിക്കോട് വെസ്റ്റ് ഹില്ലിന് സമീപമുള്ള ശാന്തിനഗർ കോളനിയിലെ വിവിധ വീടുകളിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുള്ളത്. അതിശക്തമായ കടലേറ്റമാണ് ഇപ്പോൾ ആ, നിലനിൽക്കുന്നത്. ആ, നിരവധി വീടുകളിൽ, ശാന്തിനഗർ കോളനിയിലെ പത്തിലധികം വീടുകളിലാണ് ഇപ്പോൾ ഇതിനോടകം തന്നെ വെള്ളം കയറിയിട്ടുള്ളത്. രാത്രിയിൽ കൂടുതൽ ആ, കടലേറ്റം രൂക്ഷമാകുമെന്നാണ് ജ- ഇപ്പോൾ ഇതിനോടകം തന്നെ ജാഗ്രതാ നിർദ്ദേശത്തിൽ ആ, നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് ആ, ഇവിടെയുള്ള ആളുകൾ അതനുസരിച്ചുള്ള നടപടിക്രമങ്ങളിലേക്ക്, ജാഗ്രതാ നിർദ്ദേശം അനുസരിച്ചുള്ള ആ, നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ വീട് വിട്ട് ആ, പോകാനോ അല്ലെങ്കിൽ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറാനോ ഉള്ള ഒരു ശ്രമത്തിലാണ് നിലവിൽ ആ, ശാന്തിനഗർ കോളനിയിലെ വിവിധ ആ, വിവിധ വിവിധ ആളുകൾ ആ, ഉള്ളത്. ആ, രാത്രിയോട് കൂടിയാണ് ഇപ്പോൾ ഇവിടേക്ക് കടൽ കയറുന്ന ഒരു സാഹചര്യം ആ, ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പറയുന്ന ഇവിടെ ആളുകൾ പറയുന്നത് ഈ മേഖലയിൽ, ഈ പ്രദേശങ്ങളിൽ ആ, കല്ലില്ലാത്തതാണ് ആ, കടൽ ഇരച്ചിങ്ങോട്ട് കയറാൻ കാരണമെന്നാണ് പറയുന്നത്.
കടൽ കയറി തുടങ്ങിയിട്ട് ഒരു ഒന്നര മണിക്കൂറിന് പുറത്തായി, ഒരു രണ്ട് മണിക്കൂറായിട്ട് അതിൻ്റെ സംഭവം. പിന്നെ എന്താ സ്ഥിതി നമുക്കൊന്നും പറയാൻ പറ്റില്ല. വെള്ളമാണല്ലോ സംഭവം. എപ്പോഴാണ് കയറാ എപ്പോഴാണ് വരാമെന്നൊന്നും പറയാൻ കഴിയില്ല. വെള്ളം കയറുന്നുണ്ട്, നിങ്ങളെ കാണില്ലേ? ഇപ്പോൾ നിങ്ങളെ മുന്നിൽ തന്നെ കണ്ടില്ലേ? ഇതേമാതിരി രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് കയറാണെങ്കിൽ നമുക്കൊന്നും അറിയില്ലല്ലോ സംഭവം.
എന്താ ചേച്ചി രാത്രി ഇപ്പൊ എന്താ ചെയ്യ എന്താ ഇപ്പൊ രാത്രി ചെയ്യാ?
എന്താണ് വെച്ചാൽ ഇവിടെ മോള് താമസിക്കുന്നത്, മോളും പേരക്കുട്ടിയാണ് താമസിക്കുന്നത്. ദാ ഇവിടെ ഷെഡിലാണ് താമസിക്കുന്നത്. തിര അടിച്ചു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാനും കഴിയില്ല, പെറിക്കാനും കഴിയില്ല. ചെറിയ കൊ ചെറിയ കുട്ടിയാണ്, ആറു മാസം കുട്ടിയാണ്.
ആ, സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറുമോ അത് ഇവിടെ തന്നെ നിൽക്കാനാണോ നിങ്ങൾക്ക്?
മാറാണിപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ കെട്ടിപ്പിടിച്ച്.
മാറി എവിടെയാ മാറല്? ഇപ്പൊ എങ്ങോട്ടാ മാറാൻ പറ്റും ഇപ്പൊ ഈ സമയത്ത്? രാത്രി അല്ലല്ലോ, ഇപ്പൊ സ്കൂൾ ഇല്ലാത്തതുകൊണ്ട് ആരെയും വിളിച്ചാൽ എല്ലാവരും മാറൊക്കെ ചെയ്യും. ഇപ്പൊ എന്തായാലും മാറാൻ പറ്റില്ലല്ലോ. രാത്രി ആരും നമ്മളെ സഹായിക്കാൻ പോകുന്നുണ്ട്?
പെട്ടെന്നാണോ കടലേറ്റം ഉണ്ടായത് അതോ
ഇല്ല, രാത്രി ശേഷമാണ് വരാൻ തുടങ്ങിയത്, എട്ടരയ്ക്ക് ശേഷം.
സാധനങ്ങളൊക്കെ മാറ്റിയോ?
ആ സാധനങ്ങളൊക്കെ മാറ്റി ടെറസിന്റെ മുകളിൽ കൊണ്ടിട്ടിരുന്നു.
അതാണ് നിലവിലെ സാഹചര്യം. ഓരോ ആ, മണിക്കൂറുകൾ മുന്നോട്ട് പോകുമ്പോഴും കടൽ കയറി വരുന്നൊരു സാഹചര്യമാണ്. രാത്രി പതിനൊന്നര വരെ സമാനമായ സാഹചര്യം ആ, ഉണ്ടാകും എന്നാണ് ആ, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നത്. തീരദേശ മേഖലയിലുള്ള ആളുകളൊക്കെ ആ, വീട്ടിലുള്ള സാധനങ്ങൾ സുരക്ഷിതങ്ങളിലേക്ക് മാറ്റുന്ന ഒരു തിരക്കിൽ കൂടിയാണ്. രാത്രിയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളൊരു ആ, ഭയം അവർക്കുണ്ട്. അതനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ കൂടിയാണ് ഇപ്പോൾ തീരദേശ മേഖലയുള്ളത്. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ നിന്നും ക്യാമറമാൻ രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ.